Hi guys, welcome back Malus Stories. So Malus സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മേൻ്റെ ഒരു സിഗ്നേച്ചർ ഡിഷാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ വെറും രണ്ട് സാധനം യൂസ് ചെയ്ത് നമുക്ക് ഈ ഒരു ഡിഷ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ്. ഇവിടെ ആര് വിരുന്ന് വന്നാലും വീട്ടിലാർക്കൊക്കെ നമ്മളിത് പുറമേ നിന്ന് ഒരാൾ വന്ന് നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ മസ്റ്റായിട്ട് റെസിപ്പി ചോദിച്ചു പോകുന്ന ഒരു ഐറ്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. വെറും രണ്ട് ഐറ്റം ചിന്തിക്കുമ്പോഴായിരിക്കും രണ്ട് ഐറ്റം കൊണ്ട് റെസിപ്പിയൊക്കെ ചോദിച്ചു പോകാൻ മാത്രം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണോ എന്ന്. Yes guys, trust me guys, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഈവനിങ് ഒക്കെ സ്നാക്സ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. സോ എന്താണ് രണ്ട് ഐറ്റംസ്, എന്താണ് ആ ഐറ്റം എന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം ഗൈസ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഗൈസ്. ഇതാണ് എൻ്റെ അമ്മ മാതാ പോയി ഗൈസ്, അതിലേ പോയി ഗൈസ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഇനി വേഗം വീഡിയോയിലോട്ട്, അമ്മ അവിടെ കട്ട വെയിറ്റിംഗ് ആണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി. സോ നമുക്ക് പോവാം. ഹായ് ആശാലത മാഡം, ആക്ച്വലി നമ്മൾ എന്താണ് ഇന്നത്തെ ആ സ്പെഷ്യൽ ഡിഷ്?
ഒരു അടിപൊളി ഡിഷാണ്.
അതന്നെ, അതെന്താ എൻ്റെ ഫോളോവേഴ്സിനോട് പറഞ്ഞു കൊടുക്കണം നിങ്ങൾ, എന്താണ് എൻ്റെ സ്പെഷ്യൽ ഡിഷ്? കാശ് ഞാൻ
ഒരു കോഴിമുട്ടനെ കൊണ്ടുണ്ടാക്കുന്നൊരു ഡിഷാണ് അത്. മാതിരി ഡിഷ് എന്നൊന്നും പറയാനില്ല. നമുക്ക് പെട്ടെന്ന് വൈകുന്നേരത്തെ ചായക്ക് ഒന്നുമില്ലെങ്കിലൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം.
ഒന്നുമില്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും.
അങ്ങനെയല്ല, കോഴിമുട്ട 4 കോഴിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം.
പറയുമ്പോ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം, കാരണം എന്താ കമന്റ്സിന്റെ അടിയിൽ വരും ഒന്നുമില്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ ആവിയിൽ എന്തെങ്കിലും ആണോ,
ഇനി ഒരാൾ വന്നാൽ പെട്ടെന്ന് ചായക്ക് ഒന്നുമില്ലെങ്കിൽ 4 കോഴിമുട്ട ഉണ്ടെങ്കിൽ കോഴിമുട്ടയും തേങ്ങയും വെച്ചിട്ടാണ്.
അതൊന്നുമില്ലെങ്കിൽ ചൊറിയുന്നുണ്ടോ ഗൈസ്? കോഴിമുട്ടയും തേങ്ങയാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. തേങ്ങ വെച്ച് തേങ്ങ യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. സോ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം ഗൈസ്. ഫസ്റ്റ് പ്രോസസ്സ് എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തേങ്ങ രാഗി എടുക്കണം. യെസ്, I right?
ആമേ
ആ അമ്മയെന്നല്ല ആണോന്ന് പറയും.
അമ്മമ്മ ചായക്ക് വെള്ളം അധികം എടുത്തോണ്ടോന്ന്
അതന്നെ. അപ്പോൾ ആക്ച്വലി ഇപ്പോൾ സമയം ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ചായ വെക്കാനുള്ള ടൈമായി. ഒരു നീല ഷെയ്ഡ് മാറുന്നുണ്ടോ? ആ യെസ്, കുഴപ്പമില്ല. അപ്പം നമ്മൾ ആദ്യം ഇതാ തേങ്ങ രാഗ,
കുറച്ച് തേങ്ങ ചിരവ്.
തേങ്ങ ചിരവ.
പോവല്ലമ്മേ, ചായ കുടിച്ചിട്ട് പോവാ.
ചായ കുടിച്ചിട്ട് പോവാല്ലേ. അപ്പം നമ്മൾ തേങ്ങ രാഗണം. തേങ്ങ രാഗം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ എത്ര ആളുണ്ടോ അതിനനുസരിച്ച് നമുക്കിത് ക്വാണ്ടിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം.
കൂട്ടാം.
അപ്പം നല്ലോണം ഭക്ഷണം കഴിക്കുന്നൊക്കെ ആൾക്കാരാണെങ്കിൽ, ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ തേങ്ങയും രാഗണം, കോഴിമുട്ട എടുക്കണം ഗൈസ്. പിന്നെ നമ്മളെ വീട്ടിൽ വിരുന്ന് വരുന്ന ആൾക്കാരാണെങ്കിലും എത്ര ആളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ രണ്ടിനും ഒക്കെ അത്യാവശ്യം നമ്മൾ തേങ്ങ കാണിച്ചു തരാം. നമ്മൾ എത്ര കോഴിമുട്ടൊക്കെ എത്ര തേങ്ങ എടുക്കും എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അമ്മ അവിടെ തേങ്ങ രായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ നെക്സ്റ്റ് ദൗത്യം എന്ന് പറഞ്ഞാൽ ചായക്ക് വെള്ളം വെക്കണം. ഓൾറെഡി അമ്മമ്മ അത് ആ ചായൻ്റെ വെള്ളം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ അത് വെള്ളം നല്ല കൂടുതലാണ്. അമ്മമ്മ കുളിക്കാനാണോ കൊണ്ടുവച്ചതെന്ന് എനിക്ക് ഡൗട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ചായക്ക് വെള്ളം വെക്കണം.
ഇത് നമുക്ക് 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അതും വിട്ടുപോയി ഗൈസ്. വെറും 2 സാധനം മാത്രമല്ല, നമുക്ക് 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസിലി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലുള്ള 2 ഐറ്റംസ് ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും തേങ്ങ, എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ കോഴിമുട്ട എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും, എഗ്ഗ്. അപ്പോൾ ആ 2 പ്രൊഡക്റ്റ് മാത്രം മതി. പ്രൊഡക്റ്റ് അല്ല, 2 സാധനങ്ങൾ മാത്രം മതി ഗൈസ്. അപ്പം നമ്മളിനി ചായക്ക് വെള്ളം വെച്ചിട്ട് ഇപ്പം നമ്മൾ നാളെ മുതൽ ഞാൻ ഡയറ്റിങ്, ഇപ്പോഴും ഞാൻ ഡയറ്റിങ് സ്റ്റാർട്ടാണ്. അപ്പം നാളെ മുതൽ നമ്മൾ ഡയറ്റ് പ്ലാൻ വീഡിയോസൊക്കെ ആയിരിക്കും നമ്മുടെ ചാനലിൽ കൂടെ വരിക. അപ്പം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ എപ്പോൾ ഡയറ്റ് എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാവും, ഫുഡടി കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇത് ഞാൻ കടുകട്ടി ഡയറ്റിലോട്ട് പോവാണ്. കാരണം അതിന് 1-2 റീസൺസ് ഒക്കെ ഉണ്ട് ഡയറ്റ് ചെയ്യാനുള്ള. അപ്പം നമുക്ക് കുറച്ച് വലിയ ഗംഭീരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഡയറ്റിങ് മസ്റ്റാണ് ഗൈസ്. അപ്പം നമ്മൾ നാളെ മുതൽ എന്തൊക്കെ രാവിലെ എൻ്റെ ഡയറ്റ് പ്ലാൻ, അതിപ്പോൾ what I ഈറ്റിൻ്റെ വ്ളോഗ് ഇട്ടപ്പോൾ അത്യാവശ്യം ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് വീഡിയോ കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ വീഡിയോ ഇനി കൂട്ടി തന്നെ ഡയറ്റ് പ്ലാനിൻ്റെ വീഡിയോസൊക്കെ ഞാനിടാം. രാവിലെ എന്ത് കഴിക്കുന്നു, ഉച്ചയ്ക്ക് എന്ത് കഴിക്കുന്നു എന്നൊക്കെ ഉള്ളത്. പിന്നെ day in my life video വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഡേ ഇൻ my life വീഡിയോയും കൂടി കൊടുക്കുന്നതായിരിക്കും. അധിക ദിവസവും വർക്ക് ദിവസങ്ങളിൽ ഡേ ഇൻ my life എടുക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല ഗൈസ്. തേങ്ങ പൊട്ടിക്കാം, അയ്യോ തേങ്ങ വെള്ളോ. അപ്പോൾ എന്താ പറയുക, എടുക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അപ്പം എന്താ പറയുക, നമ്മൾ എല്ലാത്തൊരു ദിവസം നോക്കി നമ്മൾ day in my life video അങ്ങനെയാണെങ്കിൽ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ വേണം വേണ്ട എന്ന് പറഞ്ഞാൽ മാത്രം ചെയ്യുന്നതായിരിക്കും. സോ ഇനി നമുക്ക് അമ്മ തേങ്ങ രാകുന്നതിലേക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യാം ഗൈസ്.
മതി. എത്ര കോഴിമുട്ടയാ?
ഗൈസ് ഇങ്ങനെ എക്സ്പേർട്ടായിട്ട് നമ്മളിങ്ങനെ തേങ്ങ രാകാൻ പഠിക്കണം. ഇനി ഞാൻ രാഗ കുറച്ച്.
ആ എന്നാ പിന്നെ മതി മതി, ഇത് മതി.
എന്താ ഞാൻ തേങ്ങ രാഗില്ല? നിങ്ങളെ പറച്ചിലായിട്ടായിരിക്കും എൻ്റെ ഫോളോവേഴ്സ് ചോദിക്കും ഞാൻ തേങ്ങ രാകാത്ത കുട്ടിയാണ്.
ചക്ക
ഗൈസ് ഞാൻ നല്ല തേങ്ങ രാകു ഗൈസ്. അമ്മേനേക്കാൾ ഫാസ്റ്റ് ആയിട്ട് തേങ്ങ രാകുന്നു ഗൈസ്.
ഓ എന്നാ ഇപ്പൊ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത.
നമ്മൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ തേങ്ങ രാഗി എടുത്തത്. നമ്മളൊരു 5 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ടെങ്കിൽ ഗൈസ്. അപ്പം നമ്മൾ പറയും, അമ്മ പറയും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്.
എന്നാ കോഴിമുട്ട ഇങ്ങനെ ആദ്യം
അല്ല അത് മനസ്സിലായി, ഇതിങ്ങനെ ക്വാണ്ടിറ്റി എങ്ങനെയാ പറയും.
എന്താ ആ തേങ്ങയാണ് ഞാനിപ്പോൾ 5 കോഴിമുട്ടൊക്കെ എടുക്കുന്നത്.
ആ കോഴിമുട്ടൊക്കെ എടുക്കുന്നു. ഓക്കെ, 5 എണ്ണവും നമ്മൾ മഞ്ഞ പൊട്ടാണ്ട് നിങ്ങൾ പൊട്ടിക്കാൻ വേണം ഗൈസ് അല്ലേ? അതൊന്നും വേണ്ട ഗൈസ്, ഞാൻ വെറുതെ പറഞ്ഞതിപ്പോ ഇളക്കി കൂട്ടാനുള്ളതാ. മഞ്ഞ പൊട്ടാണ്ടൊക്കെ ഗൈസ് നമുക്കിങ്ങനെ കോഴിമുട്ട പൊട്ടിക്കണമെങ്കിൽ ആശേനെ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് മഞ്ഞ പൊട്ടാണ്ട് ഇങ്ങനെ എടുത്തുതരും. ഇനി ഇതിലെന്താ മെയിൻ? ആ അതിനത് ഇട്ട് കൊടുക്കാം. ഓൾമോസ്റ്റ് എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ ഇവിടെ വന്ന ആൾക്കാർക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ റെസിപ്പി ചോദിച്ചു പോയ ആൾക്കാർക്ക്. വെറും 2 ഇൻഗ്രീഡിയൻ്റ്, പക്ഷെ ടേസ്റ്റ് വൈസ് ഒരു രക്ഷയില്ല ഗൈസ്. കിട്ടുക്കാശി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്യാം.
ഇനി ഉപ്പിട്ടാ പോരല്ലേ?
ഒന്ന് ആദ്യം ഇളക്കി വെക്കാം.
നന്നായി.
അല്ലാണ്ട് ഉപ്പ് ഇതിലേക്ക് ഇതാവൂല.
ഓക്കെ, നന്നായിട്ട് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക ഗൈസ്. ഇത് ഒരു തവണ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇത് ഒഴിവാക്കില്ല ഗൈസ്. അത്രക്കും അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അടിയിൽ ഇനി കമൻറ്റ്സ് വന്ന് നിങ്ങൾ ഇട്ടും, അതെനിക്ക് ഉറപ്പാണ്. അടിപൊളി റെസിപ്പിയാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം.
ഇനി ഉപ്പിടുക.
ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നിങ്ങൾക്ക് പൊടിയുപ്പോ കല്ലുപ്പോ ഏതാണോ നിങ്ങളെ കംഫർട്ട് അനുസരിച്ച് അങ്ങനെ ഇടാൻ പാടില്ല.
പൊടിയുപ്പ്.
പൊടിയുപ്പ് എന്ന് പറഞ്ഞു ഗൈസ്. അപ്പം നമ്മൾ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുക ഗൈസ്. നമ്മുടെ ചായ, പൊടിച്ചായ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ദാ ഈ ഒരു ക്വാണ്ടിറ്റി എത്രയാണോ നിങ്ങൾക്ക് അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കൂടി പോകരുത്, കുറഞ്ഞു പോവുകയും ചെയ്യരുത്. മീഡിയത്തിൽ പിടിക്കുക ഗൈസ്. ഗൈസ്, എക്സ്പേർട്ടായിട്ട് അമ്മ ഇളക്കുന്നുണ്ട്. ഇത് കണ്ടാൽ വിചാരിക്കും പണ്ട് ഹോട്ടലിലൊക്കെ അമ്മേന് ഓംപ്ലേറ്റ് അടിക്കുന്നത്.
ഓംലേറ്റ് അടിക്കുന്നതിന്.
നന്നായിട്ട് ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കണം ഗൈസ്. ആ കൊതു കടിക്കുന്നു.
വേറെ ഒന്നും ഇടണ്ട.
ഇത് മാത്രം മതി ഗൈസ്. ഇനി ഇത് എന്ത് ചെയ്യാന്നുള്ളത് നിങ്ങൾ വീഡിയോ എൻഡ് വരെ കാണണം. അല്ലാതെ ഇതിങ്ങനെ അപ്പടി കഴിക്കാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് ഗൈസ്. അപ്പം നമ്മൾ ഇതേപോലെ ഒരു ചട്ടി വെക്കുക. വീട്ടിൽ നമ്മൾ പത്തിരി ചപ്പാത്തിയൊക്കെ ചുടുന്ന പാൻ, നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനും ഉണ്ട്, പക്ഷെ അതിൽ നമ്മൾ എണ്ണയാക്കാൻ പാടില്ല.
മറ്റേ പത്തിരിക്കല്ലുണ്ട്, അതിൽ എണ്ണയാക്കണം.
അപ്പം ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗൈസ്. നിങ്ങൾക്ക് നെയ്യോ വെളിച്ചെണ്ണയോ എടുക്കുക അതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഇവിടെ കൗഗീൻ്റെ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളി നെയ്യ്, ഒരു രക്ഷയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതാണ് ആഡ് ചെയ്യുന്നത്. ഇനി നെയ്യില്ലാത്തൊരു ടെൻഷൻ അടിക്കേണ്ട, വെളിച്ചെണ്ണ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. നെയ്യ് ഇതങ്ങനെ എടുക്കുക, ഇതിൽ ചേർത്ത് മിക്സ് നിങ്ങൾ മെല്ലനെ തീ കുറച്ച് നമ്മൾ പാർന്ന് കൊടുക്കുക. നമുക്ക് 2-3 റൗണ്ടാക്കി എടുക്കുക, ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ അകത്തേക്ക്.
പോയി.
ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക. ഇതൊരു ഭാഗം നന്നായി വെന്ത് വരണം ഗൈസ്. മൂടി വെച്ചിട്ട് നമുക്കിത് മൂടി വെക്കാം ഒരു 2 മിനിറ്റ്.
ഇത് തീ കുറച്ചിട്ട്.
തീ കുറച്ച് 2 മിനിറ്റ് മൂടി വെക്കണം. തീ കൂട്ടിയിട്ടാൽ 2 മിനിറ്റ് കൊണ്ട് തന്നെ കരിയുന്നതാണ് അർത്ഥം. ഓക്കെ, അപ്പൊ തീ കുറയ്ക്കുക. ഓക്കെ ഗൈസ്, ഇനി ഇത് നമ്മൾ മറിച്ചിടുക. വാവ്, ഇങ്ങനെ നമ്മൾ മറിച്ച് സെറ്റാക്കുക ഗൈസ്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കരിയാൻ പാടില്ല, പെട്ടെന്ന് തേങ്ങയുള്ളതിനെ കൊണ്ട് കരിയാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിന്ന് നമുക്ക് മറിച്ചിടണം ഗൈസ്. ഇനി മൂടി വെക്കാം.
ഒന്നുകൂടി ഒന്ന് ഒരു ചെറുങ്ങനെ ഒന്ന്.
വ്ലോഗ് പറ അമ്മ.
ട്രിവാൻഡ്രം പോയ യാത്ര അടിപൊളിയാണ്.
ട്രിവാൻഡ്രം പോയത് എങ്ങനെ ഉണ്ടെങ്കിലും പറ.
സൂപ്പർ യാത്രയായിരുന്നു. പോകുമ്പം കാർ.
ഗൈസ്, ഡിഷ് ഇതാ മറിച്ചിട്ടും കൊണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. സെറ്റിമ സെറ്റിമ സാ ഗൈസ്. ഗൈസ്, അപ്പം നമ്മളിതാ 4 പീസ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു പിസ്സ പോലെ ഓരോരുത്തർക്കും ഓരോ പീസ് എടുക്കാൻ പറ്റും.
ഐശുവിനെ ആലോചിച്ച് വിഷുവിനെ ആലോചിച്ചു.
എന്ത് ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം. സോ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റിംഗ് ടൈം ആണ്.
ചൂട് ചായ.
എനക്ക് കഷ്ണം ആദ്യം, എനക്ക് ഗൈസ്, ആദ്യം എനക്ക്. ഗൈസ്, നെയ്യാണ് കുറച്ചും കൂടെ നല്ലത്. കുറച്ചുകൂടെ ഫ്ലേവറാണ് നെയ്യ് ഇടുമ്പോൾ. അടിപൊളി ഗൈസ്, മസ്റ്റ് ട്രൈ.
ഇനി അതിനായിട്ട് നെയ്യൊന്നും വാങ്ങാൻ പോണ്ട, വെളിച്ചെണ്ണ വരട്ടാലും മതി.
അതെ, നെയ്യ് വാങ്ങാനൊന്നും പോണ്ട, വെളിച്ചെണ്ണ പറ്റിയാൽ മതി. അപ്പം ഇതാണ് നമ്മുടെ റെസിപ്പി. സോ മാളു സ്റ്റോറീസിന്റെ പുതിയ വീഡിയോസ് കാണുന്നവരെ ബൈ.